ഹലോ, എല്ലാവർക്കും നമസ്കാരം. നല്ല തണുപ്പാണ്, തണുപ്പൊന്നും കുറഞ്ഞിട്ടില്ല. അപ്പോൾ തൊണ്ടയെല്ലാം ശരിയില്ലാണ്ടൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളില്ലേ നല്ല തണുപ്പാണെങ്കിൽ ലീവില്ല ദിവസം ഒന്ന് കറങ്ങാനൊക്കെ പോവും. ഈ വീഡിയോ ഒന്ന് ഇടുന്നതെന്ന് വെച്ചാൽ നമുക്ക് സാഹചര്യം ഉണ്ടെങ്കിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാവരും ഒരേ എല്ലാ ആൾക്കാരും ഒരേപോലെയല്ലല്ലോ, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. ആ ഒരു രീതിയിൽ പറയുന്നതാണ്. അപ്പോൾ അത് കാണുന്നവർ അതിൻ്റെ രീതിയിൽ എടുക്കണം കേട്ടോ. ഞാൻ എന്ന് പറയുന്നത് വെച്ചാൽ ഞാൻ ഞാനെന്നല്ല, ഒരു കുഞ്ഞി കുഞ്ഞി ഒരു എന്താ പറയുക മോട്ടിവേഷൻ പോലെ അങ്ങനെയെല്ലാം ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെടുമെങ്കിൽ എന്ന് വെച്ചിട്ട് അങ്ങനെ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മളൊരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ കുറച്ച് പറഞ്ഞാൽ കേൾക്കുന്ന പരുവത്തിലായവരായിരിക്കും മിക്കവാറും ഉണ്ടാവുക അല്ലേ. പിന്നെ കുട്ടികളെല്ലാം അവരവരെ കാര്യങ്ങൾ ചെയ്യുന്നവർ അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ അവരെ പുറകെ നടന്ന് അവർക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിരിക്കില്ലേ. അപ്പം നമ്മളെന്നാ ചെയ്യുകയെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ലീവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ സാഹചര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിലൊരിക്കലില്ലെങ്കിൽ ഒരു മാസത്തിലൊരു തവണയെങ്കിലും നമ്മൾ മാത്രം നമ്മൾ മാത്രം എന്ന് ഉദ്ദേശിക്കുന്ന ഭാര്യയും ഭർത്താവും മാത്രം യാത്രകൾ പോവുക. നമ്മൾ ഇപ്പം നമ്മളെ കയ്യിൽ വണ്ടിയുണ്ട്, നമുക്ക് അത്യാവശ്യം നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. ചിലവർ അത് ഓർമ്മിക്കുന്നില്ല, അതുകൊണ്ട് പറയുന്നത്. ചിലവർ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ജോലിക്ക് പോകുന്ന ഒരു ദിവസം ലീവ് ഉണ്ടെങ്കിൽ വീട്ടിൽ വെറുതെ ഇരുന്ന് ടൈം കളയുന്നവരുണ്ട്. എല്ലാവരും അങ്ങനെയല്ല, പോകുന്നവർ ഇഷ്ടം പോലെയുണ്ട്. ചിലപ്പോൾ ചിലവർക്ക് ചില നമുക്ക് തന്നെ ചില വീഡിയോ എല്ലാം കാണുമ്പോൾ അവർ അങ്ങനെ ചെയ്താൽ നല്ലതല്ലേ, ഒരു നല്ല നല്ല രസമാണല്ലേ അങ്ങനെയൊക്കെ തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഈ ഈ ഒരു പ്രായം എന്ന് പറയുന്നത് നമുക്ക് പിന്നെയും ആരോഗ്യമെല്ലാം കുറച്ചുള്ളതാണ്. നടക്കാനായാലും വണ്ടിയിലൊക്കെ കുറേ സമയം ഇരിക്കാനായാലും എല്ലാം ആരോഗ്യമുള്ള സമയമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയം നമ്മൾ രാവിലെ പോയി വൈകുന്നേരം വരാൻ പറ്റുന്ന ഇഷ്ടം പോലെ നല്ല നല്ല സ്ഥലങ്ങളുണ്ടാവും നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ, എവിടെയായാലും കേരളത്തിലായാലും പുറത്തായാലും. അപ്പം നമ്മൾ അങ്ങനെയുള്ള സ്ഥലത്ത് പോവുക, പിന്നെ എൻജോയ് ചെയ്തിട്ട് വരിക, യാത്ര ചെയ്തിട്ട്. അപ്പോൾ കിട്ടുന്നൊരു മനസ്സമാധാനം സന്തോഷം അത് പോയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ കുട്ടികൾ, മോള് പഠിക്കാൻ ഹോസ്റ്റലിൽ നിൽക്കുന്ന, മോന് ഇപ്പോൾ സ്റ്റഡി ലീവൊക്കെ ആയിട്ട് മോൻ ഇരുന്ന് പഠിക്കുമ്പം നമ്മളോട് വണ്ടിയിലിരുന്നൊന്നും പഠിക്കാൻ, അപ്പോൾ നമ്മളോട് പോ പോയി വന്നോ എന്ന് പറയുമ്പം നമ്മൾ പിന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ പോകാൻ വേണ്ടി. അപ്പം നമ്മളങ്ങനെ പോകുന്നതാണ്.
രാവിലെ തന്നെ രാവിലെ നല്ല മഞ്ഞ്, കണ്ണ് കാണൂല എന്ന് പറയുന്ന പോലത്തെ മഞ്ഞാണ്. പക്ഷേ അങ്ങനെയുള്ള സമയത്ത് ഓടിക്കാൻ നല്ല രസമല്ലേ, വണ്ടിയിലിരിക്കാനും പുറത്തേക്ക് നോക്കുമ്പം കാണാനും അങ്ങനെയൊക്കെ. ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ, നമ്മൾ നമ്മൾക്ക് പറ്റുന്ന സാഹചര്യമുള്ള സമയത്ത് നമ്മൾ പോയിട്ടില്ലെങ്കിൽ പിന്നെ ഒരുപാട് പ്രായമാകുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പം ചിലവരെങ്കിലും ചിന്തിക്കും, ആ സമയത്തൊക്കെ നമുക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായി, പൈസയും ഉണ്ടായി, എല്ലാം ഉണ്ടായിട്ട് നമ്മൾ പോയില്ല എന്നുള്ളൊരു ഇത് വരണ്ടല്ലോ. അതുകൊണ്ട് പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ മക്കളെല്ലാം കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ടാകുമ്പോൾ അവർ ഭാര്യയും ഭർത്താവും മാത്രം കറങ്ങാൻ പോകുമ്പം പിന്നെ ഇപ്പോൾ പണ്ട് അല്ല ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അങ്ങനെയില്ല. പണ്ടത്തെ ചില ആൾക്കാർക്കെല്ലാം എപ്പോഴും ഡെയിലി കറങ്ങാൻ പോകുന്ന അല്ലെങ്കിൽ കാറെടുത്തിട്ട് പോകുമ്പം പിന്നെ നമുക്ക് ചിലപ്പോൾ ചില ആൾക്കാർക്കൊക്കെ നമുക്കും കൂടെ പോകണമെന്നുണ്ടാവും. പക്ഷേ അവർക്കെപ്പോഴും അവർ മാത്രം പോകാനായിരിക്കും ഇഷ്ടമുണ്ടാവുക. കല്യാണം കഴിഞ്ഞ പാട് ഉള്ള ആൾക്കാർ മിക്കവാറും ആൾക്കാർക്ക് അവർ മാത്രം പോകാനാണ് ഇഷ്ടമുണ്ടാവുക. അപ്പോൾ വീട്ടിലുള്ള ആൾക്കാരെ വിളിച്ചിട്ടില്ലെങ്കിൽ അവർക്കൊരു വിഷമം അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ നമ്മളെപ്പോലെ ഇങ്ങനെ പുറത്ത് നിൽക്കുന്നവർക്ക് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ആരോടും ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല, അങ്ങനെ തന്നെ ഒരു വിഷയവും വരുന്നില്ല. നമുക്ക് എപ്പോഴാണ് പോകേണ്ടതെന്ന് തോന്നുമ്പം പോവാ, വരാം, എൻജോയ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാനെന്താ പറയുന്നത് വെച്ചാൽ, പിന്നെ വയസ്സായിട്ടാകുമ്പം ചിലവർക്കൊന്നും തോന്നണ്ട ഇങ്ങനെ മക്കൾ മോനും അങ്ങനെയെല്ലാം എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് നേരെ പറ്റിയിട്ടില്ല. ഇപ്പം നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് എൻജോയ് ചെയ്താൽ നമുക്ക് ആ നമ്മളെല്ലാം എൻജോയ് ചെയ്തിരിക്കുന്നവരാണ്, ഇനി അവർ എൻജോയ് ചെയ്യട്ടെ, കുട്ടികൾ എൻജോയ് ചെയ്യട്ടെ എന്നുള്ളൊരു മാനസിക സ്ഥിതി നമുക്കുണ്ടാവും അല്ലേ. അപ്പോൾ വീട്ടിലൊരു സമാധാനം ഉണ്ടാവും എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ ഈ യാത്ര ചെയ്യുമ്പോൾ ഈ കാര്യം ഈ സ്ഥലം കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഒന്നും കാണുന്നുമില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ് ഉള്ളത് ഇപ്പം ഈ യാത്രയിൽ. അപ്പോൾ പിന്നെ ഇങ്ങനെ പറയാം, ഇനിയിപ്പോൾ ഇതാ ഒരു മുട്ട കാണുന്നുണ്ട്, അത് കോഴി വന്നിട്ടതെന്നല്ല കേട്ടോ, വീട്ടിൽ നിന്ന് പുഴുങ്ങിയിട്ട് ഇതുപോലെ കൊണ്ടുവരും കേട്ടോ. ഇതെല്ലാം ശ്രീയേട്ടൻ്റെ പരിപാടികളാണ്. പുഴുങ്ങിയിട്ട് കൊണ്ടുവരും. എന്നിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് അതും കൂടി കൊണ്ടുവരും ഒരു പാത്രത്തിൽ കേട്ടോ. എന്നിട്ട് അതിൽ മുക്കിയിട്ട് പുഴുങ്ങിയ മുട്ട തിന്നും. അപ്പോൾ എനിക്ക് യാത്ര ചെയ്യുമ്പം ഈ തണുപ്പ് കാരണമില്ലേ കൈ കഴുകാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ പറയും വേണ്ട, എനക്ക് വേണ്ടാത്തതുകൊണ്ടാന്ന്, വേണ്ട വേണ്ട എന്ന് പറഞ്ഞാലും ചേട്ടൻ തരും. ഓക്കെ. എന്നിട്ട് പിന്നെ നമ്മൾ കൊണ്ടുപോകുന്ന സാധനം യാത്ര ചെയ്യുമ്പോൾ കട്ടൻ ചായ. ഓക്കെ, കട്ടൻ ചായയും പിന്നെ കുടിക്കും. അപ്പം എന്താണെന്നറിയാം, തണുപ്പ് നല്ലോണം കുറയും. മുട്ട തിന്നാൽ തന്നെ നല്ലോണം കുറയും. പിന്നെ കട്ടൻ ചായയും കുടിച്ചാൽ പിന്നെ. അപ്പോൾ ഇതുപോലെയുള്ള ഫ്ലാസ്കിൽ ഞങ്ങൾ കട്ടൻ ചായയും കൊണ്ടുപോകും. എനിക്ക് പുറത്തുനിന്നില്ലേ കട്ടിയിലെ പാൽ ചായ അത്ര ഇഷ്ടമല്ല.
പിന്നെ മണ്ണിൻ്റെ കപ്പിലൊക്കെ കിട്ടുന്ന കുടിക്കാൻ ഇഷ്ടമാണ്. നല്ല അടുത്ത ഇതെല്ലാം നോക്കുമ്പോൾ എനിക്കെന്തോ നമ്മൾ പറയില്ലേ ഞെട്ടെന്ന് പറയില്ലേ, അതുപോലെയാണ് സംഭവം. ഇടയ്ക്ക് നമ്മൾ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കൊണ്ടുപോയിട്ടാണ് പോകുന്നത്. ഇടയ്ക്ക് നമ്മൾ പുറത്തുനിന്ന് നല്ല സ്ഥലം ഉണ്ടാവില്ലേ, നല്ല സ്ഥലമാണ് അവിടുന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഒഴിക്കുമ്പോൾ ചേട്ടൻ പറയുന്നത് ഇത് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി വാളെന്ന്. പക്ഷേ ഇങ്ങനെ ശരി തന്നെയാണ്, ആ കാലൊന്ന് ഇതായി പോയിട്ടുണ്ടെങ്കിൽ അത് മറിയൂലേ, നല്ലൊരു രസം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇടയ്ക്ക് നിർത്തി ചായയൊക്കെ കുടിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഞാൻ എപ്പം പറയുന്ന പോലെ നമ്മളെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുക. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ പോകാമെന്ന് പറയുമ്പോൾ ഞാൻ പറയും ഇത്ര തണുപ്പ് മൂടി പുതച്ച് കിടക്കാണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും അയ്യോ നമ്മളെ അവസരം പോവും, സമയം പോവും, അങ്ങനെ വിചാരിക്കും. അപ്പോൾ പിന്നെ ആരും അങ്ങനെ പിന്നെ പിന്നത്തേക്ക് മാറ്റി വെക്കാൻ പാടില്ല. നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന സമയത്തെല്ലാം എൻജോയ് ചെയ്യുക. ഇതെല്ലാം ഒരു രസമാണ്. അവരവർ ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. പല രീതിയിലായിരിക്കും നമുക്ക് നമ്മളെ സന്തോഷം കണ്ടെത്താൻ പറ്റുക. ഒരാൾ കണ്ടെത്തുന്ന പോലെ മറ്റവർക്കാവില്ല. അപ്പോൾ നമ്മളെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ നമ്മൾ മാത്രമുള്ള യാത്രകളാണ് നമ്മളെ ഏറ്റവും വലിയ സന്തോഷം. മാത്രമല്ല നമ്മൾ കുട്ടികളെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പോക്കുണ്ട്. അവരെ എക്സാമെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുന്ന സമയത്ത്, പിന്നെ അവർക്ക് ഒഴിവുള്ള സമയത്തൊക്കെ അവരെയും കൊണ്ട് അവരെ കൊണ്ടുപോകുന്നത് അതിലും വേറൊരു സന്തോഷം. സന്തോഷം പലതരത്തിലുള്ള സന്തോഷങ്ങളില്ലേ. അപ്പോൾ പിന്നെ കുറേ എൻ്റെ അഭിപ്രായത്തിൽ സന്തോഷം എന്ന് പറഞ്ഞാൽ കുറേ ടൈപ്പ് സന്തോഷമുണ്ട്. നമ്മൾ മാത്രമുള്ള സമയത്തുള്ള സന്തോഷമുണ്ട്, കുട്ടികൾ കൂടെയുള്ള സമയത്തുള്ള സന്തോഷമുണ്ട്, അങ്ങനെ പലതരത്തിലില്ലേ അങ്ങനെ. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ചില ചിലവരുടെ കാര്യത്തിൽ വലുതായിട്ടാണെങ്കിൽ ചിലവരുടെ കാര്യത്തിൽ ചെറുതായിട്ടായിരിക്കും. നല്ല ദൈവവിശ്വാസവും പ്രാർത്ഥനയും എല്ലാം ഇല്ലവരെ ജീവിതത്തിലാണ് വലിയ വലിയ പ്രശ്നങ്ങളെല്ലാം ദൈവം കുറച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക്, നമ്മൾ പറയില്ലേ കണ്ണിന് കൊള്ളേണ്ട പുരികത്തിനാക്കണം എന്ന് പറയില്ലേ, അങ്ങനെ പറയും പ്രാർത്ഥിക്കുമ്പോൾ, അതുപോലെ ആക്കിത്തരും ഭഗവാൻ. അതാ കേട്ടാ. അപ്പോൾ കൃഷ്ണനെ കൃഷ്ണഭക്തി ഉള്ളവർക്ക്, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നവർക്ക്, കൃഷ്ണനെ പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം കൃഷ്ണൻ നമ്മൾ പറയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്ന് പറയും. പണ്ടൊക്കെ ഇങ്ങനെ ഈ ബൈബിളെല്ലാം വായിക്കുന്നവരെല്ലാം നമ്മളെ ബസ്സിലെല്ലാം പോകുമ്പോൾ വായിക്കില്ലേ, അന്നേരം അവർ അങ്ങനെ പറയുമ്പോൾ സത്യം എനിക്കന്നേരം ചിരി വരും. പക്ഷേ ഞാനിപ്പം ഞാൻ ഭയങ്കര കൃഷ്ണഭക്തിയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കൃഷ്ണനെ പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ അത് നമുക്ക് ഓട്ടോമാറ്റിക് വരുന്ന സംഭവം കേട്ടോ. അല്ലാണ്ട് നാളെ തൊട്ട് കൃഷ്ണഭക്തി ആവാമെന്ന് വെച്ച് രണ്ട് ദിവസം പ്രാർത്ഥിച്ചാലൊന്നും അതില്ല. അത് ഗുരുവായൂരപ്പൻ തന്നെ വിചാരിക്കണം. പിന്നെ എൻ്റെ ഭക്തന്മാർ ഇവരൊക്കെയാണ്, അതാണ് എൻ്റെ വിശ്വാസം. ഗുരുവായൂരപ്പൻ തന്നെ സെലക്ട് ചെയ്യണം, അങ്ങനെ അതാണ് സംഭവം. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാത്തിനും നമുക്കൊരു മനസ്സമാധാനം കിട്ടും.
അപ്പോൾ എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടമുള്ള ദൈവത്തിന് പ്രാർത്ഥിക്കാം. ഞാൻ പിന്നെ കൃഷ്ണൻ്റെ കൃഷ്ണഭക്തി ആയതുകൊണ്ട് ഞാൻ കൃഷ്ണനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പോൾ ലോകം സമസ്ത സുഖിനോ ഭവന്തു എന്നെല്ലാം പ്രാർത്ഥിക്കണം. പണ്ടൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരുപാട് ബുക്കെല്ലാം വായിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ കേൾക്കുകയെല്ലാം ചെയ്യുമ്പോൾ നമുക്കറിയാം ലോകത്തിന് മൊത്തം നല്ലത് വരാനെല്ലാം നമ്മൾ പ്രാർത്ഥിക്കണം. കുട്ടികളെ പഠിപ്പിക്കണം അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും നന്മ വരുത്തണം, അതിൻ്റെ കൂടെ നമുക്കും കൂടി വരുത്തണം, അങ്ങനെയെല്ലാം പ്രാർത്ഥിക്കണം നമ്മൾ. അങ്ങനെ നല്ല പോസിറ്റീവ് പോസിറ്റീവായ കാര്യങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് സന്തോഷം വരും. അങ്ങനെ അപ്പം എല്ലാവരും അവരവരെ സന്തോഷം അവരവർ അവരവർക്കറിയുന്ന രീതിയിൽ കണ്ടെത്താൻ ശ്രമിക്കുക. പിന്നെ ഇതിനെല്ലാം കാര്യമുണ്ട്.